Hello friends, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് നമ്മുടെ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പം നല്ല ഹോട്ടായിട്ട് ചർച്ചയായിട്ട് നിൽക്കുന്ന ഒരു വിഷയത്തെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആലോചിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന്. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തന്നെ, ഞാനൊരു അമ്മയാണ്, അപ്പോൾ എനിക്കൊരു കുഞ്ഞുണ്ട്, അവൻ 5 വയസ്സാകാൻ പോകുന്നു. അപ്പോൾ എനിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്നു, അല്ലെങ്കിൽ ഞാനാണ് ആ പ്ലേസിൽ ആയിരുന്നു എങ്കിൽ ഞാൻ എങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ റിയാക്ട് ചെയ്യും എന്നത് ഞാനിങ്ങനെ മനസ്സിലോർത്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് പിന്നെ വെച്ചത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Our little world in EU. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ചാനലിനായിട്ട് family vlogs, outing, informative videos about Germany, പിന്നെ കൊച്ചിൻ്റെ പ്രോഗ്രാംസ്, കാര്യങ്ങൾ, കളികൾ, എൻ്റർടൈൻമെൻറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കുക്കിംഗ് വീഡിയോസൊക്കെയാണ് കേട്ടോ നമ്മുടെ ചാനലിലുള്ളത്. അപ്പോൾ ചാനൽ കാണാത്തവരാണെങ്കിൽ ആദ്യമായിട്ടൊന്ന് കയറി ചാനൽ കാണുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായ വീഡിയോസാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അതായത് ഞാൻ പറയാൻ ആഗ്രഹിച്ച വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Ichayan kunjatta എന്ന ഒരു പ്രോബ്ലമാണല്ലോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ പോയി കത്തി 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 പടർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഫാമിലി വ്ളോഗേഴ്സും അല്ലാതെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ Miracle beauty vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന നമ്മുടെ കുഞ്ഞാറ്റയും പിന്നെ Ichayan kunjatta എന്ന് പറയുന്ന ഒരു ചാനലും കൂടെ അവർക്കുണ്ടായിരുന്നു. ആ ചാനലും പിന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഇൻവോൾവ്മെൻ്റ് ആയിട്ട് സൊസൈറ്റിയിൽ അവരുടെ പേഴ്സണൽ ലൈഫും പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും, അതായത് അവരുടെ അച്ചീവ്മെൻറ്റ്സ്, ഹാപ്പിനെസ് എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം വീഡിയോയിലിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ഒത്തിരി ആക്റ്റീവായിരുന്നു. അത് ഒരു ബൈക്ക് യാത്ര നടത്തി നമ്മുടെ ഇന്ത്യ മുഴുവനായിട്ട് സന്ദർശിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറേ അതിൻ്റെ ഇടയ്ക്ക് അവരുടെ എന്തോ നഷ്ടപ്പെടുന്നു, അവർ ഇങ്ങനെ കുറേ ഇൻവോൾവ്മെൻ്റായി അവിടെ കാര്യങ്ങളൊക്കെയായി. ഞാനിതൊക്കെ പറയാൻ കാരണം ഞാൻ അവരുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ആയിരുന്നു. നമ്മൾ വീഡിയോയിൽ സാധാരണ രീതിയിൽ ഏതൊരു വ്യക്തിയും സോഷ്യൽ മീഡിയയിൽ വന്ന് പങ്കുവയ്ക്കുന്നത് നമ്മുടെ ഹാപ്പിനെസ്, നമ്മുടെ അച്ചീവ്മെൻറ്റ്, നമ്മുടെ പോസിറ്റീവ് വശങ്ങളിൽ, ജീവിതത്തിലെ വശങ്ങൾ മാത്രമാണ്. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ ആദ്യം മുതലേ കാണുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ പറയാണ്, ഒരുപാട് നന്നായിട്ട് ജീവിച്ചു പോകുന്നതായിട്ടാണ് ഞാൻ അവരുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നത്. നല്ല ഫാമിലി ആണല്ലോ, നല്ല കപ്പിൾസ് ആണല്ലോ, നല്ല ഇതായിട്ട് പോകുന്നു എന്ന് കണ്ടിട്ട് ഇത് കണ്ട് it was interesting to see the videos. അങ്ങനെയാണ് ഞാൻ അവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ കുറേ കഴിഞ്ഞ്, കാരണം അത് കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റ കുറേ കോഴ്സിന് പോകുന്നു, നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ജർമ്മൻ കോഴ്സ് പഠിക്കാൻ പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ബ്രൈഡ്സിനെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആ കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി ചെയ്തു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ കുഞ്ഞാറ്റയ്ക്ക് സപ്പോർട്ടായി നിന്ന ആ വ്യക്തി എന്ന് പറയുന്ന രീതിയിൽ അമലും വീഡിയോയിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ കുറേ കുറേ വീഡിയോസിൽ അമലിൻ്റെ ഇൻവോൾവ്മെൻറ്റും കൂടെ ചേർത്തായിരുന്നു വീഡിയോസ് ഉണ്ടായിരുന്നത്. പിന്നെ കുറേ കഴിയുമ്പം ഇടയ്ക്ക് കുഞ്ഞാറ്റ വന്ന് കുഞ്ഞാറ്റയുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് കരഞ്ഞ് പിന്നെ ഓരോരുത്തരിടുന്ന കമൻറ്റിനെ പറ്റി, പിന്നെ കുറേ നാളുകളായിട്ട് അവർക്ക് കുട്ടികളുണ്ടാകാത്തതുകൊണ്ട് അതിനെപ്പറ്റി കുറേ വിമർശനങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് എല്ലാം കുറേ കാര്യങ്ങൾ കൂടി എല്ലാം കടന്നു പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ അവർക്കൊരു കുട്ടി ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാൻ സത്യത്തിൽ നമ്മൾ ഏതൊരു പ്രേക്ഷക എന്ന നിലയിൽ തന്നെ ഞാനും ഒരുപാട് സന്തോഷിക്കുകയൊക്കെ ചെയ്ത ആളാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടിയാണെങ്കിലും മുന്നോട്ട് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്ന വ്യക്തിയാണ്. പിന്നെ ഞാൻ ഒരമ്മയായതുകൊണ്ട് പറയുകയാണ്, ഒരു കുട്ടീനെ വളർത്തിക്കൊണ്ട് വരാൻ ഒരമ്മയ്ക്ക് തന്നെ എന്തായാലും പറ്റില്ല. അതിൻ്റെ പുറകിൽ ആരെങ്കിലുമൊക്കെ കാണും വ്യക്തികൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഒന്നെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അല്ലെങ്കിൽ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ. ഇപ്പം കുഞ്ഞാറ്റയൊക്കെ രീതിയിൽ അവർ കല്യാണം കഴിച്ചു, അവർ സെപ്പറേറ്റ് ആയിട്ട് എറണാകുളത്ത് വന്ന് താമസിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അവർ ഒരുപാട് എന്താ പറയുന്നത് വീടുകൾ മാറിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി വാടക വീട്ടുകളിൽ അവർ താമസിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം വീഡിയോസും പിന്നെ മാറുന്നതും പിന്നെ സാധനങ്ങൾ പിന്നെ കൊണ്ടുവരുന്നതും എടുത്ത് വയ്ക്കുന്നതും ഇതെല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എനിക്ക് അവരെ പേഴ്സണലി അറിയത്തില്ല. പിന്നെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ അതൊക്കെ ഓക്കെ സൊസൈറ്റിക്ക് ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മളത് ഒരുപാട് എന്താ പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് കണ്ട് നമ്മൾ മറ്റൊരു വ്യക്തിയുടെ സന്തോഷിക്കുന്നതും ജീവിതം സന്തോഷകരമായി പോകുന്നു എന്നറിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി ആഴക്കയത്തിൽ മുങ്ങുന്നു എന്ന് കാണുമ്പോൾ, അവൻ ശ്വാസം കിട്ടാതെ പിടയുന്നു എന്ന് കാണുമ്പം സന്തോഷിക്കുന്ന ഒരു സൊസൈറ്റിയും നമ്മൾക്ക് ഇടയിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താന്ന് പിന്നെ എന്നെനിക്ക് മനസ്സിലായത്, നമ്മൾ ദയവ് ചെയ്ത് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ, അതായത് ഒരു വ്യക്തിനെ സംബന്ധിച്ചോ അല്ലെ ആ വ്യക്തിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമോ ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, വൈഫ് ആയിക്കോട്ടെ, എക്സ് വൈഫ് ആയിക്കോട്ടെ, എക്സ് ഹസ്ബൻഡ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൊസൈറ്റിയിൽ വന്ന് എല്ലാവരുടെയും മുന്നിൽ എന്താ പറയുന്നത് അലക്കി വെളുപ്പിക്കാൻ നമ്മൾ തുനിയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇത് കഴിഞ്ഞിട്ട് അവർ സെപ്പറേറ്റായി ജീവിക്കുമ്പോൾ തന്നെ പിന്നെ അവർക്ക് ഫർദർ ഒരു ലൈഫുണ്ട്. അതിപ്പം കുഞ്ഞാറ്റയ്ക്കായിക്കോട്ടെ ഇച്ചായനായിക്കോട്ടെ.
അപ്പോൾ ഞാൻ ഈ റിയാക്ഷൻസും വീഡിയോസും എല്ലാം കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം പിന്നെ എന്ത് പറയുന്നത്, YouTubers, content makers, just they are waiting to get a content and അവരെ സപ്പോർട്ട് ചെയ്യുന്നോ നോ, അല്ലെങ്കിൽ ഏതൊരു യൂട്യൂബ് കണ്ടന്റ് മേക്കേഴ്സും അവരെ സപ്പോർട്ട് ചെയ്തോ അവർക്ക് പിന്നെ സപ്പോർട്ട് അല്ലാതെയോ വീഡിയോസ് ഇട്ടാൽ പോലും അത് അവർക്ക് പേഴ്സണലി യാതൊരു പിന്നെ നേട്ടവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് ഇവർ നിയമത്തിൻ്റെ വഴിയിൽ പോയപ്പോൾ അതേ ഓൾറെഡി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫാമിലി കോടതിയിൽ മുന്നോട്ട് പോകുന്നു. അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് ചുമ്മാ ഒരു വ്യക്തി മാൾട്ടയിൽ ഇരുന്നുകൊണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ഇവിടെ കട്ടപ്പനയിൽ ഇരുന്നുകൊണ്ട്, അതായത് നമ്മുടെ ഹൈ റേഞ്ചിൽ ഇരുന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ അവർ രണ്ടും കൂടെ കൂടെ ജീവിച്ചിരുന്ന സമയത്ത് അതിൻ്റെ പ്രതിഫലം എന്ന അത് അവരുടെ ആ ഇതിൻ്റെ ഇത് ദൈവം കൊടുത്ത ഒരു സമ്മാനം എന്ന രീതിയിൽ അവർക്കൊരു കുഞ്ഞുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്നുണ്ട്, ശരി. പക്ഷെ മാന്യമായിട്ട് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തികൾ ആരും അവരുടെ പ്രൈവറ്റ്, അതായത് പേഴ്സണൽ ലൈഫിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ സാധാരണ രീതിയിൽ ആരുടെ മുന്നിൽ വന്ന് വിളമ്പാറില്ല. എത്രയോ വ്യക്തികൾ ഡൈവേഴ്സ് ചെയ്ത് മാന്യമായിട്ട് അവർക്ക് യൂട്യൂബ് ചാനലുണ്ടായിരുന്ന വ്യക്തികളാണ് നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും ജീവിക്കുന്നു. ആരെങ്കിലും ആരെപ്പറ്റി ഏതെങ്കിലും ഒരു നെഗറ്റീവ് വന്ന് പറഞ്ഞ് അവരിങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നും പറഞ്ഞ് വന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇത് തന്നെ ഞാൻ പറഞ്ഞ ഇമ്മെച്യൂരിറ്റി ആയിട്ടുള്ള പേഴ്സൺസ് ആണ് സാധാരണ രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം അവർ നിയമവശം തേടിയിട്ടുണ്ട്. പിന്നെ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പബ്ലിക് വന്നിരുന്ന് നമ്മുടെ പ്രൈവറ്റ് ലൈഫ് വിളമ്പുന്നത്? അപ്പോൾ ചിലപ്പോൾ എല്ലാവരും പറയുമായിരിക്കും, ഓക്കെ അവർ പിന്നെ സബ്സ്ക്രൈബേഴ്സാണ്, അവർക്കത് അറിയാനുള്ളതെന്ന്. ഈ ഒരു സബ്സ്ക്രൈബർ ആണെന്ന് പറയുന്ന വ്യക്തി അത് അറിഞ്ഞിട്ട് നേരിട്ട് പോയിട്ട് അവരെ കൺസോൾ ചെയ്യുവോ, അവർക്ക് അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കേണ്ട പിന്നെ എന്താ പറയുന്നത് ഒരു പരിസ്ഥിതി ഉണ്ടാക്കി കൊടുക്കുവോ വല്ലതും ചെയ്യുന്നുണ്ടോ? അവരതറിയുന്നു, അത് കാണാൻ വേണ്ടി അവർ പിന്നെയും പിന്നെയും വീഡിയോസ് വെയിറ്റ് ചെയ്യുന്നു, അതിന് വേണ്ടി അല്ലെങ്കിൽ മെസ്സേജ് എഴുതി ചോദിക്കുന്നു. ഇതൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് സഫർ ചെയ്യുന്നുണ്ടെന്ന കാര്യം ഈ രണ്ട് പേരൻസ്, അവർ രണ്ടും പേരൻസാണ്, പിന്നെ ഫാദർ അല്ലെങ്കിൽ മദർ, അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ആ ഒരു കുഞ്ഞിൻ്റെ പേരിൽ. ആ കുഞ്ഞിൻ്റെ അപ്പൻ്റെ പേരിനൊരു ദോഷം വന്നാലും അല്ലെ അമ്മയുടെ പേരിനൊരു ദോഷം വന്നാലും ആ കുഞ്ഞാണ് അനുഭവിക്കുന്നത്, അല്ലാതെ ആ വ്യക്തികളല്ല. അവർക്ക് ആ കുഞ്ഞിൻ്റെ പേരിലെങ്കിലും ഈ ഒരു വിഷയം മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യും. പിന്നെ അവർക്ക് പേരൻസ് ഉണ്ട്, സൊസൈറ്റി ഉണ്ട്, അവർ ജീവിക്കുന്ന ഒരു സമൂഹമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് പറയുക, അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാര്യങ്ങൾ പറയുന്നതല്ല അതിൻ്റെ മാന്യമായ രീതി.
എനിക്ക് ഒരുപാട് വേദനയുണ്ട്. കാരണം ആ ഒരു കുഞ്ഞ് അവൻ വളർന്നു വന്ന് കഴിയുമ്പോൾ ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ അപ്പൻ, അവരെപ്പറ്റി അതിനൊക്കെ ആ കൊച്ചിനിപ്പം അപ്പനും ഇല്ല അമ്മയില്ല. അത് ആ കുട്ടി വളർന്നു വന്നു കഴിയുമ്പോൾ ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ സേവ്ഡായി കിടക്കുന്ന കാര്യങ്ങളല്ലേ? ആ കുഞ്ഞിനെ മറ്റുള്ള ആൾക്കാർ നോക്കുന്നത് ആ രീതിയിലായിരിക്കില്ലേ? ആ കൊച്ചിന് എന്താ മറ്റുള്ള കുട്ടികളെ പോലെ ഫ്രീ ആയിട്ട് സൊസൈറ്റിയിൽ ജീവിക്കാൻ ഒരു അനുവാദം ഇല്ലേ? എന്തുകൊണ്ട് പേരൻസ് ഇങ്ങനെ ഒരു സെൻസ് ഇല്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പിന്നെ കാര്യങ്ങളുണ്ടായി എന്ന് പറയുന്നുണ്ട്. ആ സമയത്തൊന്നും ഇങ്ങനത്തെയുള്ള വിഷയങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നില്ലല്ലോ. പിന്നെ എന്തിനത് ഇപ്പോൾ ഒരു കണ്ടന്റായിട്ട് സൊസൈറ്റിയുടെ മുന്നിലേക്ക് ഇട്ടു കൊടുത്തു? അവരോട് പറയാനുള്ളത്, യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ ഒരു പിന്നെ കാര്യത്തിലേക്ക് ഇൻവോൾവ് ആയി കഴിയുമ്പോൾ, നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഇതിൻ്റെ വരും വരായികൾ നന്നായിട്ട് പഠിക്കുക. അല്ലാതെ ഒന്ന് എന്നെ പോറ്റാൻ കേപ്പബിൾ അല്ലാത്ത ഒരാളുടെ കൂടെ ഇറങ്ങി തിരിച്ചിട്ട് അവസാനം വന്ന് അയ്യോ വാവേ എന്നും പറഞ്ഞ് കരഞ്ഞു പിടിച്ച് എന്നാ പോകുന്നതല്ല അതിൻ്റെ ശരിയായ രീതി. പേരൻസിനെ ഇൻവോൾവ് ചെയ്ത് അവരുടെ കൂടെ പിന്നെ സപ്പോർട്ടും കാര്യങ്ങളും അക്സെപ്റ്റൻസും കിട്ടിയിട്ട് മാത്രമേ ഇങ്ങനെയുള്ള രീതി പിന്നെ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ പഠിച്ച് ജോബൊക്കെ കിട്ടി നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായ കാലിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ, ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് ജീവിതത്തിൽ സെപ്പറേറ്റ് ആയി പോകേണ്ട കാര്യം വന്നു എങ്കിലും എനിക്ക് ജീവിക്കാൻ ഉള്ള ഒരു ഇതുണ്ട് എന്ന ഒരു ഇത് രീതിയിലാണെങ്കിൽ ഓക്കെ. പക്ഷെ എന്തെന്ന് പറഞ്ഞാലും ഇത്രയും വളരെ ചെറുപ്പത്തിൽ എടുക്കുന്ന ഡിസിഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ല വളർന്നു വരുമ്പോൾ. കുടുംബജീവിതത്തിൽ കുറേ അപ്സ് ആൻഡ് ഡൗൺസുകളുണ്ടാവും. നമ്മളൊരു വ്യക്തി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു സുപ്രഭാതത്തിൽ കണ്ടും മറ്റൊരു സുപ്രഭാതത്തിൽ ഇട്ടിട്ട് പോവാൻ ഈസിയാണ്. പക്ഷെ അതൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാകുമ്പം അതിൻ്റെ ഇത് രീതികൾ മാറുവാണ്. അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് പേരൻസ് എന്ന നിലയിൽ. അതുവരെയാണ് ആ കുഞ്ഞിന് പറയുന്നത്, എന്താ പറയുന്നേ, ഇപ്പോൾ ഒന്നും അറിയാത്ത സമയമാണ്. പക്ഷെ അവൻ വളർന്നു വരുമ്പോൾ ചിലപ്പോൾ അപ്പനോടും ചോദിച്ചേക്കാം അമ്മയോടും ചോദിച്ചേക്കാം, നിങ്ങൾ എന്നെ ഓർത്തില്ലല്ലോ എന്ന്. എന്തൊരു കംഫർട്ട് കൊടുത്തു, സുരക്ഷിതത്വം കൊടുത്തു, അമ്മയുടെ കൂടെയാണ് അപ്പൻ്റെ കൂടെയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞൊന്നും യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ജീവിച്ചത് ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് തിരിച്ച് ചോദ്യങ്ങൾ ഉയർന്നു വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം മുട്ടും. അതുകൊണ്ട് ഇപ്പം ഞാൻ പിന്നെ എന്താ പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അവർ ആര് രണ്ടുപേരും എൻ്റെ വീഡിയോ കാണാൻ ഇടയായാൽ ഇനി മേലാൽ പ്ലീസ് എൻ്റെ ഒരു നിങ്ങളുടെ ഒരു എൽഡർ സിസ്റ്റർ എന്ന നിലയിൽ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ please don't come and put in the social medias. അതിൻ്റെ കാര്യങ്ങൾ അത് പോകേണ്ട വഴിക്ക് നിയമപരമായിട്ട് പോട്ടെ. എന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ നോക്കുക, ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും.
ആ കുഞ്ഞിൻ്റെ ഭാവി പരിപാടികൾക്ക് അപ്പനും വേണം, അമ്മയും വേണം. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനെ നോക്കേണ്ട ഉത്തരവാദിത്തം അപ്പൻ എന്ന നിലയിലും അമ്മ എന്ന നിലയിലും രണ്ടുപേർക്കും ഉണ്ട്. അതിപ്പോൾ ഡൈവേഴ്സ്ഡ് പേഴ്സൺസ് ആയാലും ഒരുമിച്ച് കുടുംബജീവിതം നയിക്കുന്നവരായാലും. അപ്പോൾ പിന്നെ ഓടി കല്യാണം കഴിച്ച് 18 വയസ്സ് കല്യാണം കഴിക്കുന്ന ഉത്തരവാദിത്തമല്ല ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഉള്ളത്. അപ്പം യുവതലമുറകൾക്ക് ഇതൊരു പാഠമാവട്ടെ. ഇവരുടെ ജീവിതത്തിൽ നിന്നുണ്ടായ പാഠം ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. അതുകൊണ്ട് എപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നോ നമ്മുടെ പേരൻസിൻ്റെ ഇതിന് എതിരായിട്ട് ഒരിക്കലും പോവാതിരിക്കുക. നമ്മളെ സ്നേഹിച്ച് ചിരിച്ച് കാണിച്ച് വന്ന പെണ്ണാവാം, അല്ലെങ്കിൽ നമ്മളെ എന്തെല്ലാം പറഞ്ഞ് മോഹിപ്പിച്ച് കൊണ്ടുപോയ പുരുഷനാവാം. രണ്ടുപേരും കുറച്ച് കഴിയുമ്പോൾ മാറും. വിവാഹവും ഡൈവേഴ്സും ഒക്കെ നോർമലാണ് എല്ലാവർക്കും. ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ പണ്ട് ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അത് നോർമൽ ആണ്. ഒരാൾക്ക് ഒരാളുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്നില്ല, ഒരാൾക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. Okay, get divorced and live properly, but not ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് മറ്റുള്ളവരുടെ മുന്നിലേക്കിട്ട് കുടുംബവും പിന്നെ മക്കളുടെ ജീവിതം തുലയ്ക്കുകയല്ല വേണ്ട കാരണവന്മാർ. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതെനിക്ക് ഇത്രയും വിശാലമായിട്ട് എനിക്കൊരു കമൻറ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, take care.